വിനോദസഞ്ചാരം, പഠനം, ജോലി തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി യുഎസിലേക്ക് പോകാൻ പദ്ധതിയുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ചെലവ് കൂടും. യുഎസ് വിസ ഫീസിൽ വരുന്ന മാറ്റമാണ് നിരക്ക് വർധനയ്ക്ക് കാരണം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയതായി ഒപ്പുവെച്ച One Big Beautiful Bill Act പ്രകാരം 2026 മുതൽ മിക്ക നോൺ ഇമിഗ്രന്റ് വിസ വിഭാഗങ്ങൾക്കും $250 വിസ ഇന്റഗ്രിറ്റി ഫീസ് നിർബന്ധമാക്കിയതാണ് നിരക്ക് വർധനയ്ക്ക് പിന്നിൽ. ടൂറിസ്റ്റുകൾ, വിദ്യാർത്ഥികൾ, H-1B professionals, exchange വിസിറ്റർമാർ തുടങ്ങിയ എല്ലാ നോൺ ഇമിഗ്രന്റ് വിസ ഉടമകൾക്കും ഈ ഫീസ് ബാധകമാണ്. നയതന്ത്ര വിസകളെ മാത്രമാണ് ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. എന്താണ് വിസ ഇന്റഗ്രിറ്റി ഫീസ് എന്ന് നോക്കാം. വിസയുടെ നിയമങ്ങൾ തെറ്റിക്കാതെ പാലിക്കാനും കാലാവധി കഴിഞ്ഞാൽ ഉടൻ രാജ്യം വിട്ടുപോകാനും പ്രേരിപ്പിക്കുന്ന ഒരുതരം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പോലെയാണ് വിസ ഇന്റഗ്രിറ്റി ഫീസ്. $250ആണ് വിസ ഇന്റഗ്രിറ്റി ഫീസ്. ഇത് ഏകദേശം 20,000 രൂപ വരും. ഈ ഫീസ് ഒഴിവാക്കാൻ കഴിയില്ല. എല്ലാവരും ഇത് നിർബന്ധമായും അടയ്ക്കണം. വിസ അനുവദിക്കുമ്പോൾ തന്നെ ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് തുക ഈടാക്കും. വിസയുടെ നിയമങ്ങൾ പാലിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയാണ് ഈ ഫീസിന്റെ ലക്ഷ്യം. ഉദാഹരണത്തിന്, അനുമതിയില്ലാത്ത ജോലികൾ ചെയ്യാതിരിക്കുക, വിസ കാലാവധി കഴിഞ്ഞാൽ ഉടൻ രാജ്യം വിട്ടുപോകുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വിസ കാലാവധി കഴിഞ്ഞതിന് ശേഷം 5 ദിവസത്തിനുള്ളിൽ യുഎസ് വിട്ടുപോകുകയോ അല്ലെങ്കിൽ നിയമപരമായി അവരുടെ സ്റ്റാറ്റസ് മാറ്റുകയോ ചെയ്താൽ ഈ ഫീസ് തിരികെ ലഭിക്കാൻ അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഈ പണം യുഎസ് ട്രഷറിയിലേക്ക് പോകും. അപേക്ഷകർ $250 വിസ ഇന്റഗ്രിറ്റി ഫീസിന് പുറമെ $24 I-94 surcharge കൂടി നൽകേണ്ടി വരും. അതിർത്തിയിലെ പ്രധാന ട്രാക്കിങ്ങിനായുള്ള ചെലവുകൾ ഈ തുക ഉപയോഗിച്ച് നടത്തും. അതുപോലെ ESTA അല്ലെങ്കിൽ EVUS ഉപയോഗിക്കുന്ന യാത്രക്കാർക്ക് യഥാക്രമം $13ഓ $30ഓ അധികമായി നൽകേണ്ടി വരും. ഈ മാറ്റങ്ങൾ വരുന്നതോടെ ഒരു ഇന്ത്യൻ പൗരന് യുഎസ് വിസയ്ക്ക് ഏകദേശം 40,000 രൂപയോളം ചെലവ് വരും. ഇത് ഇപ്പോഴത്തെ തുകയുടെ ഇരട്ടിയിലധികമാണ്. വിസയുടെ നിബന്ധനകൾ കൃത്യമായി പാലിക്കുകയും സമയത്ത് യുഎസ് വിട്ടുപോകുകയും അല്ലെങ്കിൽ നിയമപരമായി സ്റ്റാറ്റസ് മാറ്റുകയും ചെയ്താൽ റീഫണ്ടിനായി അപേക്ഷിക്കാം. വിസയുടെ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് തങ്ങുന്നവരെ തടയുന്നതിനും വിസ നിയമങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഈ ഫീസ് ഈടാക്കുന്നതെന്നാണ് ഡൊണാൾഡ് ട്രംപ് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ ഇത് നിയമം അനുസരിക്കുന്ന യാത്രക്കാരെയും പ്രത്യേകിച്ച് ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ളവരെയും ദോഷകരമായി ബാധിക്കുമെന്ന് വിമർശകർ പറയുന്നു. വിസ ഇന്റഗ്രിറ്റി ഫീസ് കൂടി ചേർക്കുന്നതോടെ 2026 മുതൽ ഇന്ത്യൻ ടൂറിസ്റ്റുകൾക്ക് വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യത വരും. ടൂറിസ്റ്റ് വിസയുടെ ചെലവ് ഏകദേശം $185-ൽ നിന്ന് $472 ഉയരും. അതായത് ഏകദേശം 15,000 രൂപയിൽ നിന്ന് 40,000 രൂപ വരെയാകും. പുതിയ ഫീസ് ടെക് കമ്പനികൾക്കും വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യൻ ടെക് കമ്പനികൾ ഓരോ വർഷവും ആയിരക്കണക്കിന് H-1B വിസകൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. പുതിയ ഫീസ് അവരുടെ പ്രവർത്തന ചെലവ് കൂട്ടും. കമ്പനികൾക്കും ജീവനക്കാർക്കും ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.